സ്വാഗതം ഇൻസൈറ്റിലേക്ക്. വിഴിഞ്ഞമാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കേരളത്തിന് രാജ്യത്തിനൊക്കെ അഭിമാനമായ രീതിയിൽ തുറന്നു കൊടുത്തിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ ചൊല്ലിയുള്ള ചർച്ചകളും സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ നേതാക്കളും മത്സരിച്ചു കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് വിഴിഞ്ഞം കമ്മീഷൻ ചെയ്ത ആ വേദിയിൽ നടന്ന ചില പരാമർശങ്ങൾ എല്ലാം നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുകയാണ്. സ്വാഗതം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നാടിന് സമർപ്പിച്ചിരിക്കുന്നു. അതിനെ ചൊല്ലിയുള്ള ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഴിഞ്ഞം അത് തങ്ങളുടെ കാലത്താണ് തുടക്കമിട്ടത്, അതിന്റെ യഥാർത്ഥ അവകാശി തങ്ങളാണ് എന്ന രൂപത്തിൽ യു ഡി എഫ് സർക്കാരും പ്രതിപക്ഷവും എൽ ഡി എഫ് സർക്കാരും എല്ലാവരും വാഗ്വാദങ്ങളും ഏറ്റെടു നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണ് എന്ന രൂപത്തിൽ പ്രധാനമന്ത്രിയും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ളവർ മറുഭാഗത്തും പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ആരുടെ ആർക്കാണ് വിഴിഞ്ഞത്തിന്റെ യഥാർത്ഥ ക്രെഡിറ്റ് എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്.
അത് പറയുമ്പോൾ ഇത്തരം വലിയ പദ്ധതികളൊക്കെ വരുമ്പോൾ ഇത്തരം അവകാശ തർക്കങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം അത് ഉദ്ഘാടനം നടത്തിക്കൊണ്ട് അതിന്മേൽ അവകാശം സ്ഥാപിച്ച് പുറത്തേക്ക് പോകാൻ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് കാലത്ത് ഉമ്മൻചാണ്ടി സർക്കാർ ശ്രമിച്ചത് നമ്മൾ കണ്ടതാണ്. പക്ഷേ അന്ന് വിമാനത്താവളം ഓപ്പറേഷണലൈസ് ചെയ്തിരുന്നില്ല. അന്ന് ഉമ്മൻചാണ്ടിക്ക് അറിയായിരുന്നു, ഒരു വിമാനമെങ്കിലും അവിടെ ഇറക്കിയില്ലെങ്കിൽ ഇതിൻ്റെ അവകാശം എന്ന് പറയുന്നത് വരാനിരിക്കുന്ന സർക്കാരിന് ആയിരിക്കും എന്നുള്ളത് ഉമ്മൻചാണ്ടിക്ക് അറിയായിരുന്നു. അതുകൊണ്ടാണ് അതങ്ങനെ ചെയ്തത്. അതുപോലെ ഇപ്പോൾ സീ പ്ലെയിൻ വലിയ പദ്ധതിയൊന്നുമില്ല, ചെറിയ പദ്ധതികൾക്ക് പോലും ഈ തർക്കമുണ്ട്. സീ പ്ലെയിൻ്റെ കാര്യത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ആലോചിച്ചു, പക്ഷെ അന്ന് എതിർപ്പുകളുണ്ടായിരുന്നു, അതുകൊണ്ട് അന്ന് നടപ്പാക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇത് നടപ്പാക്കും എന്ന് പ്രഖ്യാപിക്കുന്നു. നടപ്പാക്കുകയാണെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് ആർക്ക് എന്നുള്ള ക്വസ്റ്റ്യൻ വീണ്ടും വരും. നടപ്പാക്കിയത് ഞങ്ങളാണ് എന്നുള്ളതിൻ്റെ ക്രെഡിറ്റ് ഈ സർക്കാർ ഏറ്റെടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് വിഴിഞ്ഞത്തിൻ്റെ കാര്യത്തിലും സംഭവിക്കുന്നത്. വിഴിഞ്ഞം നമ്മളിപ്പോൾ അതിൻ്റെ ചരിത്രം പറയുമ്പോൾ സർ സി പി രാമസ്വാമി അയ്യരുടെ കാര്യം മുതലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ചിലപ്പോൾ സർ സി പി പോലും ആയിരിക്കില്ല. സർ സി പിക്ക് അങ്ങനെ ഒരു ദിവസം രാവിലെ ഉറങ്ങി എണീറ്റപ്പോൾ ഉണ്ടാക്കിയ കിട്ടിയ ആശയമൊന്നും ആയിരിക്കില്ലല്ലോ അത്. വേറെ ഏതെങ്കിലും അജ്ഞാതനായ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന് തോന്നിയ ഒരു ആശയം പറഞ്ഞതോ അല്ലെങ്കിൽ അത് വേറെ ഏതെങ്കിലും വഴിക്ക് സി പി രാമസ്വാമി അയ്യരുടെ ചെവിയിലെത്തിയതോ അതിൽ ആലോചന ആവാം എന്ന് അയാൾക്ക് തോന്നിയതോ ഒക്കെ ആവാം. അപ്പോൾ ഇതുകൊണ്ട് ഇത് ആര് തുടങ്ങി വെച്ചു എന്നുള്ള ചോദ്യത്തിന് ഒരു കൃത്യമായ ഉത്തരം ഒരു കാലത്തും ഉണ്ടാവാൻ പോകുന്നില്ല. അത് കഴിഞ്ഞ് സ്വാതന്ത്ര്യാനന്തരം വിഴിഞ്ഞം തുറമുഖം എന്നുള്ള ആശയം പല ഘട്ടങ്ങളിൽ പല മനുഷ്യർ ഉയർത്തിയിട്ടുണ്ടാവും. അതിന് പിന്നീടൊരു ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ള തുടക്കം ഉണ്ടാകുന്നത് ഇപ്പം എല്ലാവരും പറഞ്ഞ മാതിരി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ കെ കരുണാകരൻ സർക്കാരിൻ്റെ കാലത്ത്, അന്നും എം വി രാഘവൻ മന്ത്രിയായിരിക്കുമ്പോഴാണ് എം വി രാഘവനാണ് സത്യം പറഞ്ഞാൽ ഇതിലൊരു കോൺക്രീറ്റ് ആയിട്ടുള്ള തുടക്കം ഇടുന്നത്. ആ തുടക്കം പിന്നീട് വന്ന സർക്കാരുകളൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ നിലയ്ക്ക് ഇതിൻ്റെ ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും അവകാശപ്പെടാവുന്ന ഒരു കാര്യമാണ്. കെ കരുണാകരൻ മന്ത്രിസഭയ്ക്ക് അവകാശപ്പെടാം, അതിനു ശേഷമുള്ള ഇ കെ നായനാർ മന്ത്രിസഭയ്ക്ക് അവകാശപ്പെടാം, പിന്നീട് വന്ന എ കെ ആന്റണി മന്ത്രിസഭയ്ക്ക് അവകാശപ്പെടാം, അതിനുശേഷമുള്ള വി എസ് അച്യുതാനന്ദൻ സർക്കാർ കുറേ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് ചെയ്യാൻ ശ്രമിക്കുന്നതൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് മുടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാലഘട്ടത്തിലൊക്കെ കാണുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലേറിയതിന് ശേഷം ഇതിനൊരു കരാറുണ്ടാക്കി. ആ കരാറുണ്ടാക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അതായത് ആ സർക്കാരിൻ്റെ അവസാന കാലത്താണ് ആ കരാറുണ്ടാക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിൽ കരാറുണ്ടാവുന്നു, രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ ഇതിൻ്റെ നിർമ്മാണോദ്ഘാടനം നടക്കുന്നു. ഡിസംബറിൽ നിർമ്മാണോദ്ഘാടനം നടക്കുക എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് മെയ്യിൽ പുതിയ ഇലക്ഷൻ നടക്കുകയും പുതിയ സർക്കാർ വരികയും ചെയ്ത ആ സർക്കാരാണ് പിന്നീട് നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് വെച്ചിട്ടാണ് pinarayi vijayan അവകാശപ്പെടുന്നത് ഞങ്ങളുടെ കാലത്താണ് നിർമ്മാണം പൂർണ്ണമായും നടന്നത്, അതുകൊണ്ട് ഇത് ഞങ്ങളുടെ ക്രെഡിറ്റ് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന്. അതിൽ കുറച്ചൊക്കെ ഒരു വസ്തുതയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കേന്ദ്രത്തിൽ യു പി എ സർക്കാരായിരുന്നു. ഈ വിഴിഞ്ഞം പ്രൊജക്റ്റിൻ്റെ കരാർ ഒപ്പിടലും അതിൻ്റെ അനുമതികളും ഒക്കെ വേണമെങ്കിൽ രണ്ടിടത്തും ഒരേ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരായതുകൊണ്ട് കുറച്ചുകൂടെയൊക്കെ നേരത്തെ ആകാമായിരുന്നു, നേരത്തെ തുടങ്ങാൻ സാധിക്കുമായിരുന്നു. അതൊന്നും നടന്നില്ല, അതൊരു വസ്തുതയായിട്ട് അവിടെയുണ്ട്. പിന്നെ ഇത് ഒപ്പിട്ടപ്പോൾ ഒരുപാട് അലിഗേഷൻസ് അതിനെ ചൊല്ലി ഉണ്ടായിരുന്നു, അഴിമതി ആരോപണങ്ങളുണ്ടായിരുന്നു, അങ്ങനെ പല അലി പല അലിഗേഷൻസും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അലിഗേഷൻസ് ഉന്നയിച്ച ആളുകൾ തന്നെ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നൊരു വൈരുദ്ധ്യം രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ കാണുന്നുണ്ട്. ആ വൈരുദ്ധ്യത്തെ മറികടന്നുകൊണ്ട് ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളത് pinarayi vijayan അവകാശപ്പെടുന്നത് പോലെ തന്നെ ഒരു പൊളിറ്റിക്കൽ വില്ലിൻ്റെ പ്രതിഫലനമായിട്ട് നമ്മൾ കാണണം. കാരണം ആറായിരം കോടി രൂപയുടെ അഴിമതി pinarayi vijayan ഈ വിഴിഞ്ഞം പദ്ധതിയിൽ ആരോപിച്ചിട്ടുണ്ട് അതിന് മുമ്പ്. ആ ആരോപണം ഉന്നയിച്ച ആൾ തന്നെയാണ് അദ്ദേഹം നേതൃത്വം നൽകുന്ന ഒരു സർക്കാരിൻ്റെ കാലത്ത് ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഇന്ന് അദ്ദേഹം ആ ഉദ്ഘാടന ചടങ്ങിൽ പറയുന്നത് വിമർശനങ്ങളൊക്കെ ഒക്കെ നിലനിൽക്കെ തന്നെ ഈ പ്രോജക്റ്റുമായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു എന്ന് പറയുന്നത്. അതിന് ശേഷം ഉണ്ടാകുന്നുണ്ട് പ്രശ്നങ്ങൾ. പിന്നീട് സി ആൻഡ് എ ജിയുടെ റിപ്പോർട്ട് വരുന്നു. സി ആൻഡ് എ ജിയുടെ റിപ്പോർട്ടിൽ സർക്കാരിന്, കേരള സർക്കാരിന് ഗുണം ചെയ്യുന്ന വിധത്തിലല്ല ഈ പദ്ധതി എന്ന് പറയുന്നു. അപ്പോൾ ഇത് വലിയ കോൺട്രവേഴ്സി ആവുന്നു. ഉടനെ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കുന്നു. ഈ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് വെച്ചുകൊണ്ട് ഈ മൊത്തം പ്രോജക്റ്റിനെ വെളുപ്പിച്ചെടുത്ത് ഈ പദ്ധതിയായിട്ട് മുമ്പോട്ട് പോകുന്നു. ഇതൊക്കെ ചെയ്യുന്ന ഒരു പൊളിറ്റിക്കൽ വില്ലിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഈ പൊളിറ്റിക്കൽ വില്ലില്ലായിരുന്നെങ്കിൽ ഈ പ്രോജക്റ്റ് നടപ്പാകില്ലായിരുന്നു, അല്ലെങ്കിൽ ഇത് ഇപ്പോൾ തീർവിൽ തീരില്ലായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നത് ശരിയാണ്. അതിനുശേഷവും നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. എന്താ പറയുക, കരിങ്കല്ല് കിട്ടാത്ത പ്രശ്നം മുതൽ അതൊരു വലിയ പ്രശ്നമായിരുന്നു. അതടക്കമുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ പ്രൊജ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ മറികടന്നുകൊണ്ട് ഞങ്ങളിത് പൂർത്തീകരിച്ചു എന്ന് pinarayi vijayan പറയുന്നതിൽ കുറച്ചൊക്കെ വസ്തുതയുണ്ട് എന്ന് നമുക്ക് പറയാം. പക്ഷേ ഇതെല്ലാവർക്കും അവകാശപ്പെട്ടതാണ്, എക്സെപ്റ്റ് ഇന്ന് ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ കേരള ഘടകത്തിനും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഇതിൽ അവകാശവാദം ഉന്നയിക്കാൻ പറ്റുന്നൊരു സാഹചര്യം നിലവിലുണ്ട്.
അത് നമുക്ക് അതിന്റെ ഫോളോ അപ്പ് എന്നുള്ള നിലയ്ക്ക് തന്നെ പോവാം. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പ്രസംഗിച്ചതും കേന്ദ്രം ഇതിനെ കൈകാര്യം ചെയ്ത രീതിയും നമുക്കറിയാം. തുറമുഖം നിർമ്മിക്കുന്നത് സംസ്ഥാന തുറമുഖ വകുപ്പിന്റെ കീഴിലുള്ളതാണ്, സ്റ്റേറ്റ് ലിസ്റ്റിന് കീഴിലുള്ളതാണ്. പക്ഷെ ഇത് രാജ്യത്തിന്റെ ഒരു കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതി എന്ന നിലക്കാണ് ഇപ്പോ ഈ തുറമുഖ ഉദ്ഘാടനത്തിന്റെ പരസ്യം കൊടുക്കുന്നത് അടക്കം കേന്ദ്ര സർക്കാരിന്റെ ഒരു സമീപനം നമ്മൾ കാണുന്നത്. ഇതിനെ എങ്ങനെയാണ് കേരളം നോക്കിക്കാണേണ്ടത്? ഇപ്പോ നമുക്കറിയാം, രാജീവ് ചന്ദ്രശേഖരനെ സദ വേദിയിലിരുത്തുന്നു. വളരെ പ്രഹസനമായ രൂപത്തിൽ രാവിലെ പ്രോഗ്രാം ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം ഒറ്റയ്ക്ക് സദസ്സിൽ വന്നിരിക്കുന്നു. നമ്മുടെ മന്ത്രിമാരടക്കമുള്ളവർ വേദിയിൽ വന്നിരിക്കുന്നു. നമ്മുടെ മന്ത്രിമാരടക്കമുള്ളവർ മുന്നിൽ സദസ്സിലിരിക്കുന്ന സമയത്ത് അദ്ദേഹം വേദിയിലിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മളിത് കാണുകയുണ്ടായി. ബി ജെ പി അതിൽ കേന്ദ്ര സർക്കാരും ബി ജെ പിയും ഈ തുറമുഖ വിഴിഞ്ഞം പദ്ധതി ഏറ്റെടുത്ത രീതിയെ നമ്മൾ എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കേണ്ടത്?
അല്ല, അതിലിത് കേന്ദ്ര പദ്ധതി എന്ന് പറയുന്നതിനകത്തൊരു ഒരു റെലവൻസ് ഉണ്ടായി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതൊരു പോർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഇതുമായി റിലേറ്റ് ചെയ്ത് ഒരുപാട് കേന്ദ്ര വകുപ്പുകളുടെ ഇടപെടലുകളുണ്ട്, തീരുമാനങ്ങളുണ്ട്. ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനത്തിലും അത്തരം വകുപ്പുകളുടെ സാന്നിധ്യം അവിടെയുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കസ്റ്റംസ്, അതുപോലെയുള്ള ഒരുപാട് വകുപ്പുകൾ, സെക്യൂരിറ്റി, ഇങ്ങനെയുള്ള പല സംഗതികൾക്കും ഈ വകുപ്പുകളുടെ ഒക്കെ പ്രസൻസ് ഉണ്ട്. അപ്പോൾ കേന്ദ്രത്തിൻ്റെ കൂടെ ഒരു പ്രൊജക്റ്റാണ് എന്ന് പറയുന്നതിൽ സംശയമൊന്നുമില്ല, അതിൽ തർക്കമില്ല. ഇൻ്റർനാഷണൽ സീ വാട്ടറുമായി ബന്ധ സീ റൂട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത് കേന്ദ്ര സർക്കാരിൻ്റെ പ്രൊജക്റ്റാണ് എന്ന് പറയുന്നതിനകത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കൂടെ പ്രൊജക്റ്റാണ് എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവുമില്ല, അത് ശരിയുമാണ്. പക്ഷേ അതിൽ ഇവരുടെ റോൾ എന്ത് എന്നുള്ളിടത്താണ് പ്രശ്നം. കാരണം ഇപ്പോൾ നേരത്തെ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ ഈ കരാർ ഒപ്പിടുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് എന്ന് സംശയമില്ലാത്ത കാര്യമാണ്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നിട്ടുണ്ടല്ലോ. ഇതിൻ്റെ തറക്കല്ലിട്ട് ഇതിൻ്റെ നിർമ്മാണം തുടങ്ങുന്ന ഘട്ടത്തിലും നരേന്ദ്രമോദി പ്രധാനമന്ത്രി. പക്ഷേ അതിന് മുമ്പേ തന്നെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ മുഴുവൻ തീർന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇതിൻ്റെ എൻവയൺമെൻറ്റൽ ക്ലിയറൻസ്, മറ്റ് സംഗതികൾ, ഇതെല്ലാം അതിന് മുമ്പേ തന്നെ പൂർത്തിയായിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ പൂർത്തിയായിട്ടുണ്ട്. അത് പൂർത്തിയായതിൻ്റെ തൊട്ട് പുറകെ തന്നെ ഇതിന് ടെൻഡർ ക്ഷണിക്കുന്നുണ്ട്. അഞ്ച് കമ്പനികൾ അതിൽ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. അവസാനം ഈ അദാനി ഒഴിച്ച്, Adani ports and special economic zone എന്ന് പറയുന്ന കമ്പനി ഒഴിച്ച് ബാക്കി എല്ലാവരും ടെൻഡർ ഡോക്യുമെൻറ്റ്സ് ഒന്നും സമർപ്പിക്കാതെ മാറിപ്പോവുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ അദാനി തന്നെ ഒരിക്കൽ പിണങ്ങിപ്പോയിട്ട് പിന്നെ ശശി തരൂരൊക്കെ ഇടപെട്ട് തിരിച്ചു വിളിച്ചുകൊണ്ട് വന്നിട്ടൊക്കെയാണ് ഈ കരാറിൽ അവസാനം ഒപ്പിടുന്നത്. അതുവരെ ഈ ഇദ്ദേഹത്തിന് നരേന്ദ്രമോദിക്കോ കേന്ദ്ര സർക്കാരിനോ ഇതിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ആകെയുള്ളൊരു റോൾ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ കരാർ ഒപ്പിടുമ്പോഴത്തേക്കും കേന്ദ്രത്തിൽ ഗൗതം അദാനിയുടെ വളരെ അടുത്ത സുഹൃത്തും അടുത്ത സഹായിയുമൊക്കെയായ പ്രധാനമന്ത്രി പദത്തിലേക്ക് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളൊരു അനുകൂല സാഹചര്യം ഗൗതം അദാനിയെ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ഇപ്പോൾ മുന്ദ്ര എയർപോർട്ടിനൊക്കെ എങ്ങനെയാണ് നരേന്ദ്രമോദിയുടെ കാലത്ത് നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ സഹായം ചെയ്തു കൊടുത്തത് എന്നുള്ളതിൻ്റെ കഥയൊക്കെ വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. കഥയല്ല, ഗുജറാത്തിലെ നിയമസഭയിലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി തന്നെ C and A G audit ചെയ്ത രേഖകളുടെ പശ്ചാത്തലത്തിൽ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി പരിശോധിച്ചിട്ട് എഴുതി തയ്യാറാക്കിയ റിപ്പോർട്ടുകളുണ്ട്. വെറുതെ P S C public accounts committee എഴുതി തയ്യാറാക്കിയ റിപ്പോർട്ടല്ല, ഉദ്യോഗസ്ഥരെ വിളിച്ച് ദിവസങ്ങളോളം തെളിവെടുത്ത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് സിറ്റിംഗ് നടത്തിയെന്ന് പി എസ് സി റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. ഉദ്യോഗസ്ഥരെ വിളിച്ച് തെളിവെടുപ്പ് നടത്തി ആയിരക്കണക്കിന് രേഖകൾ പരിശോധിച്ചിട്ടൊക്കെ തയ്യാറാക്കിയ റിപ്പോർട്ടുണ്ട്. എങ്ങനെയാണ് മുന്ദ്ര പോർട്സിന് മൂവായിരത്തി നാനൂറ്റി ചില്ലറ ഏക്കർ ഭൂമി തുച്ഛമായ വിലയ്ക്ക് ലീസ് ആൻഡ് പൊസഷൻ എഗ്രിമെൻറ്റ് തയ്യാറാക്കി, അതായത് നാല് പോയിൻറ്റ് ഏഴ് രണ്ട് ഏഴ് ആറ് കോടി രൂപയ്ക്കാണ് പൊസഷൻ ആൻഡ് ലീസ് എഗ്രിമെൻ്റ് ഉണ്ടാക്കി മുന്ദ്ര പോർട്ടിന് നിർമ്മിക്കാനായിട്ട് അദാനി ഗ്രൂപ്പിന് മൂവായിരത്തി നാനൂറ്റി ചില്ലറ ഏക്കർ ഭൂമി ഗുജറാത്ത് സർക്കാർ കൊടുക്കുന്നത്. വർഷത്തിൽ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ വേറെ വാടക ഇനത്തിലുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ lease lease and possession agreement നാല് പോയിൻറ്റ് ഏഴ് ആറ് കോടി രൂപയ്ക്ക് കൊടുത്തത് വഴി സംസ്ഥാന ഖജനാവിന് നൂറിലധികം കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് അന്ന് സി ആൻഡ് എ ജി പറഞ്ഞിട്ടുണ്ട്. ഈ സി ആൻഡ് എ ജി റിപ്പോർട്ടൊക്കെ വെച്ചിട്ടാണ് പി എസ് സി ഇത് അന്വേഷിക്കുന്നത്. പി എസ് സി പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുന്ദ്ര പോർട്ട് നടപ്പി നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ബാക്കി ഗുജറാത്തിലെ പോർട്ടുകൾ, ഇപ്പോൾ വെരാവലുണ്ട്, പോർബന്ദറുണ്ട്, ഓഖി ഓഖയുണ്ട്, മാണ്ഡ്വിയുണ്ട്, അതുപോലെ ഭാവ്നഗറുണ്ട്, ഇങ്ങനെ പല തുറമുഖങ്ങളുണ്ട്. ഈ തുറമുഖങ്ങളുടെ പ്രവർത്തന ശേഷി അതിൻ്റെ മുഴുവൻ കപ്പാസിറ്റിയുടെ വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ചുകൊണ്ട് മുന്ദ്ര പോർട്ടിനെ അനധികൃതമായിട്ട് സഹായിക്കുകയാണ് അന്നത്തെ സർക്കാർ ചെയ്തതെന്ന് ഈ പി എസ് സി റിപ്പോർട്ടിൽ എഴുതി വെച്ചിരിക്കുക. അതിൽ വെരാവൽ ആകെ ശേഷിയുടെ രണ്ട് പോയിൻറ്റ് ഏഴ് ആറ് ശതമാനമോ എട്ട് രണ്ട് ശതമാനമോ മറ്റോ ആണ് ഉപയോഗിച്ചിരുന്നത്. അതുപോലെ പോർബന്ദർ മുപ്പത് ദശാംശം നാല് മൂന്ന് ശതമാനം മാത്രമേ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ പല അവിടേക്കുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങളൊക്കെ സ്തംഭിപ്പിക്കുക, അവിടേക്കുള്ള കണക്ടിവിറ്റി നിർമ്മാണങ്ങളൊക്കെ, അതായത് റോഡ് റെയിൽ കണക്ടിവിറ്റി ഇതിൻ്റെയൊക്കെ നിർമ്മാണങ്ങളൊക്കെ വൈപ്പി, ഇങ്ങനെ പലതും ചെയ്തിട്ടാണ് മുന്ദ്ര പോർട്ടിന് സൗകര്യങ്ങൾ ചെയ്തത്. അപ്പോൾ അങ്ങനെ സൗകര്യം ചെയ്തു തന്ന ഭരണാധികാരി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആയിരിക്കുന്നു എന്നുള്ളൊരു ആനുകൂല്യം രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ കരാറിൽ ഒപ്പിടുന്ന കാലത്ത് ഗൗതം അദാനിക്കുണ്ടായിരുന്നു. അത് അതിനപ്പുറത്ത് ഈ സംഗതിയിൽ ഒരു റോളും കേന്ദ്ര സർക്കാരിനില്ല. കാരണം വെച്ചാൽ ഇതിൻ്റെ കണക്ക് നോക്കിയാൽ ഇതിൻ്റെ ഇനീഷ്യലി ഇതിൻ്റെ പ്രോജക്റ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയായിരുന്നു ഇതിൻ്റെ. ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്, എണ്ണായിരത്തി ചില്ലറ കോടിയുണ്ട് ഇതിൻ്റെ ആദ്യത്തെ കോസ്റ്റ്. അതിൻ്റെ അറുപത്തേഴ് ശതമാനം സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നത്. ബാക്കി വരുന്നത് അദാനി ഗ്രൂപ്പാണ് വഹിക്കുന്നത്. ഇതിൻ്റെ ഒരു വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടിങ് എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റേറ്റിംഗ് റോള് മാത്രമേ കേന്ദ്ര സർക്കാരിനുള്ളൂ.
അതായത് ബാങ്കുകളുടെ കൺസോർഷ്യ കൺസോർഷ്യത്തിൽ നിന്ന് ഒരു എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ വായ്പയായിട്ട് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടിങ് ആയി കൊടുക്കാൻ ഉള്ളൊരു ഒരു ഒരു ഫെസിലിറ്റേറ്റർ മാത്രമായിട്ട് മാത്രമേ കേന്ദ്ര സർക്കാരിനുള്ളൂ. ആ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് പോലും സംസ്ഥാന സർക്കാർ തിരിച്ചടയ്ക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് പാർട്ടിൽ കേന്ദ്ര സർക്കാരിന് യാതൊരു റോളുമില്ല. ഇതിൻ്റെ ബാക്കി നടത്തിപ്പുകളുടെ കാര്യത്തിലൊന്നും ഒരു റോളും കേന്ദ്ര സർക്കാർ വഹിക്കുന്നില്ല നിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ. ഇതിൻ്റെ തുറമുഖം എന്നുള്ളതിൻ്റെ ഒരു ഇൻ്റർനാഷണൽ തുറമുഖമായതുകൊണ്ട് തന്നെ സീ റൂട്ട്, കസ്റ്റംസ് ക്ലിയറൻസ്, അങ്ങനെ പല പല കേന്ദ്ര വകുപ്പുകളുടെ ഇൻവോൾവ്മെൻറ്റ് ഇതിലുണ്ട്. അതുകൊണ്ട് ഇതൊരു കേന്ദ്ര പദ്ധതിയാണെന്ന് പറയാം. അതിനപ്പുറത്ത് നരേന്ദ്രമോദി സർക്കാരിനോ ബി ജെ പിക്കോ ഈ തുറമുഖത്തിൻ്റെ വിഴിഞ്ഞം ഇൻ്റർനാഷണൽ പോർട്ടിൻ്റെ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അവകാശവാദം ഉന്നയിക്കാനുള്ള യാതൊരു അവകാശവും യാതൊരു അർഹതയും ഇല്ല എന്നുള്ള കാര്യം ഒരു തർക്കമില്ലാത്ത കാര്യം.
റൈറ്റ്. അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരന് ചന്ദ്രശേഖരന് ഇന്ന് കൊടുത്ത സ്ഥാനം അതിനെ നമ്മൾ എങ്ങനെയാണ് കണ്ടത്? നമുക്കറിയാം, കൊച്ചി മെട്രോയുടെ സമയത്ത് ഇതുപോലെ കുമ്മനം രാജശേഖരൻ മുഖ്യമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും കൂടെ ഇരുന്ന ഒരു ഒരു വിവാദ ചർച്ച, ഒരു സന്ദർഭം വിവാദമായിരുന്നല്ലോ. ഇന്നിപ്പോൾ തന്നെ വി ഡി സതീശനെ ക്ഷണിക്കാത്തതിന്റെ പേരിൽ ഒരു വിവാദം അപ്പുറത്ത് നടക്കുന്നുണ്ട്. ആ സമയത്താണ് രാജീവ് ചന്ദ്രശേഖരൻ വേദി കൈയടക്കുന്നത്, വേദിയിൽ ചുരുക്കം ചിലരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നതും വേദിയിൽ ഷൈൻ ചെയ്യാനുള്ള ശ്രമം എടുക്കുന്നത്. ഇതിനെങ്ങനെയാണ് കാണുന്നത്?
നമ്മളിത്തരം വലിയ ചടങ്ങുകളൊക്കെ കാണുമ്പോൾ ഒരു ഒരു സ്റ്റേറ്റ്സ്മാൻഷിപ്പ് എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. നമ്മൾ വെറും ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ വെറും ഒരു ഭരണകർത്താവ് എന്നുള്ള നിലയിലല്ല, ഒരു ഒരു സ്റ്റേറ്റ്സ്മാൻഷിപ്പാണ് സാധാരണഗതിയിൽ ഇത്തരം വലിയ ചടങ്ങുകളിലൊക്കെ ഈ ഉയർന്ന ഭരണാധികാരികളൊക്കെ പ്രകടിപ്പിക്കാറ്. അങ്ങനെയാണ് നമ്മൾ മുൻകാലങ്ങളിലൊക്കെ കണ്ടിരുന്നത്. സംസ്ഥാനത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുക എന്നുള്ളത് ഒരു ഒരു മിനിമം സംഗതിയാണ്, ഒരു മിനിമം റെസ്പോൺസിബിലിറ്റിയാണ്. അത് സ്റ്റേറ്റ് ഗവൺമെൻറ് അവർ കൊടുത്ത ലിസ്റ്റിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ പേരുണ്ടായിരുന്നു എന്ന് അവകാശപ്പെടുന്നുണ്ട്. നമുക്കറിയില്ല, നമ്മൾ ആ കൊടുത്ത കത്ത് കണ്ടിട്ടില്ല. കേന്ദ്ര സർക്കാർ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തിരിച്ചയച്ചപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ പേര് വെട്ടിയിരിക്കുന്നു എന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുമാണ് സംസ്ഥാന സർക്കാർ വിശദീകരിക്കുന്നത്. ആദ്യത്തെ പാർട്ടിൽ വ്യക്തതയില്ലെങ്കിലും രണ്ടാമത്തെ പാർട്ട് ഏതാണ്ട് ശരിയായിരിക്കും, നൂറ് ശതമാനം ശരിയായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കേരള സർക്കാർ എന്തായാലും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനെ ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു ഒരു സ്റ്റേറ്റ് ഇത് ഇതേ സംഗതിയാണ് ഇപ്പോൾ നേരത്തെ സാലിം സൂചിപ്പിച്ച കൊച്ചി മെട്രോയുടെ ഉദ്ഘാടന ചടങ്ങിൽ കണ്ടത്. ഒരു റോളുമില്ലായിരുന്ന അന്നത്തെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കുമ്മനം രാജശേഖരൻ അവസാന നിമിഷം ഈ മെട്രോയുടെ ഉദ്ഘാടന യാത്രയിൽ കയറിയിരുന്ന് പ്രധാനമന്ത്രിക്കൊപ്പം യാത്ര ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം സോഷ്യൽ മീഡിയ ചില അദ്ദേഹത്തിൻ്റെ പേര് ഉൾപ്പെടുത്തിക്കൊണ്ട് ചില പരിഹാസദ്യോതകമായ ഇമോജികളൊക്കെ പുറത്തേക്കിറക്കിയത് നമ്മൾ കണ്ടതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ തുടർച്ചയായിട്ട് അങ്ങനെ എന്തെങ്കിലും വരാനിടയുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്താണെങ്കിലും ഇതൊരു സ്റ്റേറ്റ്സ്മാൻഷിപ്പിൻ്റെ അപാകതയാണ്. കാരണം ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ചടങ്ങല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഇപ്പം ഇന്ന് പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞ മാതിരി കെ പി സി സി പ്രസിഡന്റിനെയും C P I C P എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയും എല്ലാവരെയും വിളിച്ച് ആ വേദിയിലിരുത്തണമല്ലോ. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനെയും കൂടെ വിളിക്കണം, അപ്പോൾ കേരള കോൺഗ്രസ് എമ്മിൻ്റെ വിളിക്കണം. ഇങ്ങനെ കേരളത്തിൻ്റെ പ്രാതിനിധ്യമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വേറെ ഉണ്ടല്ലോ. കേരള നിയമസഭയിൽ പ്രാതിനിധ്യമില്ലാത്തൊരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ വിളിച്ചിരുത്തുന്നുണ്ടെങ്കിൽ പ്രാതിനിധ്യമുള്ള പാർട്ടികളുടെ എല്ലാവരുടെയും ഭാരവാഹികളെ വിളിക്കണ്ടേ? ഇതൊരു പൊളിറ്റിക്കൽ ചടങ്ങല്ലല്ലോ. ഇതൊരു ഉദ്ഘാ എന്താ പറയുക, ഒരു വലിയ പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങാണ്. അവിടേക്ക് തങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷനെ വിളിക്കണം എന്നാവശ്യപ്പെടുമ്പോൾ തന്നെ അതിലൊരു അല്പത്തരമുണ്ട്. ആ അല്പത്തരം മനസ്സിലാകാതിരിക്കുമ്പോഴാണ് ഒരു സാധാരണ രാഷ്ട്രീയ നേതാവായി പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാൾ തരം താഴുന്നത്. ഞാനൊരു സ്റ്റേറ്റ്സ്മാൻ അല്ല എന്ന് ഇതിലും ഭംഗിയായിട്ട് പറയാൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് സാധിക്കില്ല. അതാണ് നമ്മളിവിടെ കണ്ടത്. അപ്പോൾ ഇതത്രേ പറയാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ കാര്യം, അദ്ദേഹം വിളിച്ചു, അദ്ദേഹം നേരത്തെ വന്നു, വേദിയിൽ ഒറ്റയ്ക്കിരുന്നു, അദ്ദേഹം മുദ്രാവാക്യം വിളിക്കാൻ പ്രേരിപ്പിച്ചു, അദ്ദേഹം തന്നെ മുദ്രാവാക്യം, നമ്മളിത് പ്രോത്സാഹിപ്പിക്കേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇനിയും ഇത്തരം ചടങ്ങുകളിൽ ഇങ്ങനെ വിളിച്ചോ വിളിക്കാതെയോ നേരത്തെ എത്തുകയും ഇത്തരം പ്രകടനങ്ങളൊക്കെ തുടരുകയും വേണം. എന്നാൽ മാത്രമേ അദ്ദേഹത്തിന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ കുറെ കൂടെ ശോഭയോടുകൂടെ ഇരിക്കാൻ പറ്റുള്ളൂ. മുൻ അധ്യക്ഷന്മാരെ കവച്ചു വെക്കുന്ന ഒരു പ്രകടനം അദ്ദേഹത്തിന് കാഴ്ചവെക്കാനും പറ്റില്ല. അതുകൊണ്ട് നമ്മളിതിനെ ഒട്ടും നിരുത്സാഹപ്പെടുത്തരുത്. അദ്ദേഹം വളരെ ഗംഭീരമായ പ്രകടനം കാഴ്ചവെച്ചു എന്ന് തന്നെ നമ്മൾ പറയണം. നമ്മളിതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതുപോലെ ഇന്ന് കമ്മീഷൻ ചെയ്യുന്നത് കമ്മീഷൻ ചെയ്തുകൊണ്ട് സംസാരിക്കവേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ചില പരാമർശങ്ങൾ, അത് ഒരു ഇത്തരത്തിലുള്ളൊരു ഗ്രാൻഡ് പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് യോജിച്ചതായിരുന്നു എന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹം പറഞ്ഞ ചില പരാമർശങ്ങൾ ഇങ്ങനെയാണല്ലോ, അതായത് ഇന്ത്യ മുന്നണിയിലെ ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഒരാളാണ് pinarayi vijayan, അദ്ദേഹമാണ് ഇന്ന് ഈ ഒരു പരിപാടിയിൽ പരിപാടി ഇങ്ങനെ സംഘടിപ്പിക്കുന്നത്, ഇത് പലരുടെയും ഉറക്കം കെടുത്തും എന്ന രൂപത്തിൽ ഒരു പരാമർശം നടത്തുന്നു. അതുപോലെ തന്നെ ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിയാണ് നേരത്തെ സംസാരിച്ച സമയത്ത് അദാനി എന്ന ഞങ്ങളുടെ ഒരു പാർട്ട്ണർ എന്ന രൂപത്തിൽ സംസാരിച്ചത്. ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി ഇങ്ങനെ ഒരു സ്വകാര്യ സ്ഥാപനത്തെ ഇങ്ങനെ പാർട്ട്ണർ എന്നൊക്കെ സംസാരിക്കുന്നത് മാറുന്ന ഇന്ത്യയുടെ പ്രതീകമാണ് എന്നുള്ള രൂപത്തിലൊക്കെ പ്രധാനമന്ത്രി മോഡി നരേന്ദ്രമോദി ഇന്നത്തെ പ്രസംഗത്തിൽ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം എന്തു തോന്നുന്നു, ഈ ഒരു വേദിക്ക് ഉചിതമായാണോ പറഞ്ഞത്, അതല്ല അദ്ദേഹത്തിന്റെ ഒരു മറ്റുള്ള പ്രസംഗങ്ങളെ പോലെ തന്നെ ഇതും ഒരു അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയമായ എതിരാളികളെ കൊട്ടാൻ ഉപയോഗിച്ച ഒരു ഈ സന്ദർഭം ഉപയോഗിച്ചതായി അങ്ങനെ തോന്നുന്നു?
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സ്റ്റേറ്റ്സ്മാൻഷിപ്പുമായി റിലേറ്റ് ചെയ്ത സംഗതി തന്നെയാണ്. സാധാരണ നമ്മുടെ പ്രധാനമന്ത്രിമാരുടെ ഒരു പട്ടിക എടുത്ത് നോക്കൂ.
ഒരു പ്രധാനമന്ത്രിയും ഇങ്ങനൊരു ചടങ്ങിൽ വന്നുകൊണ്ട് രാഷ്ട്രീയമായ പ്രയോഗം നടത്തില്ല. pinarayi vijayan എന്ന് പറയുന്ന വ്യക്തി ആ വേദിയിലിരിക്കുന്നത് ഇന്ത്യ മുന്നണിയുടെ നേതാവായിട്ടല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടാണ്. ശശി തരൂർ അവിടെ ഇരിക്കുന്നത് തിരുവനന്തപുരം മണ്ഡലത്തെ പാർലമെൻറ്റിൽ പ്രതിനിധാനം ചെയ്യുന്ന, തുടർച്ചയായി പ്രതിനിധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന നേതാവ് എന്നുള്ള നിലയിലാണ്, വ്യക്തി ജനപ്രതിനിധി എന്നുള്ള നിലയിലാണ്, അല്ലാതെ ഇന്ത്യ മുന്നണിയുടെ നേതാവായിട്ടല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ വേദിയിൽ നിൽക്കുന്നത് ബി ജെ പിയുടെയോ എൻ ഡി എയുടെയോ നേതാവായിട്ടല്ല, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ടാണ്. ആ ബോധ്യം സ്വയം ഇല്ലാതിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹം ഇങ്ങനെയൊക്കെ സംസാരിക്കും. ഏത് വേദിയിലാണ് രാഷ്ട്രീയം പറയേണ്ടത്, ഏത് വേദിയിലാണ് രാഷ്ട്രീയം പറയാതിരിക്കേണ്ടത് എന്നുള്ളതൊരു ഔചിത്യത്തിൻ്റെ പ്രശ്നമാണ്. ഈ ഔചിത്യമില്ലാതിരിക്കെ ഇതല്ല, ഇതിലപ്പുറവും സംഭവിക്കും. അപ്പോൾ ഇതൊരു ഇതൊരു എന്താ പറയുക, നമ്മളൊരിക്കലും ഒരു പ്രധാനമന്ത്രി സ്റ്റേച്ചറിലൊക്കെയുള്ള നേതാവിൽ നിന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഗതികളാണ്. അങ്ങനെ പ്രതീക്ഷിക്കാത്ത പലതും അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് മുൻകാലത്ത് പല ഘട്ടങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ പൗരത്വ നിയമ ഭേദഗതിയുടെ സമരകാലത്ത് പ്രതിഷേധക്കാരെ നിങ്ങൾ വേഷം കൊണ്ട് തിരിച്ചറിയൂ എന്ന് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി, അതൊരു പൊളിറ്റിക്കൽ സ്പീച്ചായിരുന്നെങ്കിൽ കൂടി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിന് പറയാൻ കൊള്ളാവുന്നതാണോ എന്ന് സ്വയം ആലോചിക്കേണ്ട ഒരു ബാധ്യത അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഈ പ്രയോഗത്തിൽ എനിക്കൊരു അത്ഭുതവും തോന്നുന്നില്ല. അത് മാത്രമല്ല, ഇതൊന്നും ആരുടെ ഉറക്കം കെടുത്താൻ പോകുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ തെറ്റിദ്ധാരണ മാത്രമാണ്. കാരണം ഇത് സാമാന്യം പോലെ എല്ലാ മനുഷ്യർക്കും, രാഹുൽ ഗാന്ധിക്കും മനസ്സിലാവും, അഖിലേഷ് യാദവിനും മനസ്സിലാവും, ശരത് പവാറിനും മനസ്സിലാവും, എം കെ സ്റ്റാലിനും മനസ്സിലാവും. ഇത് വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങാണ്. ആ ചടങ്ങിലാണ് മുഖ്യമന്ത്രിയായിരിക്കും pinarayi vijayan അധ്യക്ഷത വഹിച്ചിരിക്കുന്നത്, ശശി തരൂരോടെ പങ്കെടുക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഈ മനുഷ്യർക്കാർക്കുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ആരുടെയും ഉറക്കം കെടുത്താൻ പോകുന്നില്ല. അദ്ദേഹത്തിന് എന്തോ ഉറക്കക്കുറവിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യമായിട്ട് മാത്രമേ നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ. പിന്നെ തുറമുഖ മന്ത്രിയുടെ കാര്യം, തുറമുഖ മന്ത്രി ആ ചടങ്ങിന് സ്വാഗതം പറയുന്ന ആളാണ്. ആ ചടങ്ങിന് സ്വാഗതം പറയുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഈ കരാറിൻ്റെ ഭാഗമാവുകയും സംസ്ഥാന സർക്കാരുമായി പങ്കാളിത്തത്തോടുകൂടി ഈ പദ്ധതി നടപ്പാക്കുകയും ചെയ്യുന്ന ആളാണ് ഗൗതം അദാനിയുടെ group. Adani group, Adani ports limited എന്ന് പറയുന്നത് ഇത് നടപ്പാക്കുന്ന കമ്പനിയാണ്. അതിൻ്റെ പ്രതിനിധികൾ അവിടെയുണ്ട്. അവരെ സ്വാഗതം ചെയ്യുക എന്നുള്ളത് ഒരു ഒരു എന്താ പറയുക, നിവൃത്തിയില്ലാത്ത കാര്യമാണ് അദ്ദേഹത്തെ സംബന്ധിച്ച്. അത് മാത്രമല്ല, ഇതൊരു വസ്തുതയുമാണ്. ഇവിടെ ഒരു എഗ്രിമെൻ്റ് ഉണ്ട്. ആ എഗ്രിമെൻറ്റിൽ പാർട്ട്ണർഷിപ്പുള്ള ആളാണ് അദാനി ഗ്രൂപ്പ്. എനിക്ക് തോന്നുന്നു ഈ കമ്മ്യൂണിസ്റ്റ് മന്ത്രി അദാനിയുമായിട്ട് വലിയ പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ ഞാനുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പിൽ എന്തെങ്കിലും ഇടിവുണ്ടായി പോകുമോ എന്ന ഭയം നരേന്ദ്രമോദി കൊണ്ടുവന്ന് വെച്ചാൽ കുറേ കാലമായല്ലോ. രണ്ടായിരത്തി രണ്ടിൽ രണ്ടായിരത്തി ഗുജറാത്ത് മുഖ്യമന്ത്രിയായ കാലം മുതൽ രണ്ടായിരത്തി ഒന്ന് അവസാനം മുതൽ ഇങ്ങോട്ട് തുടരുന്നൊരു ബാന്ധവമുണ്ട്. ആ ബാന്ധവത്തിൻ്റെ ഭാഗമായിട്ട് പോർട്ടുകൾ, വിമാനത്താവളങ്ങൾ, തിരുവനന്തപുരം വിമാനത്താവളം അടക്കം അദാനി കമ്പനികൾക്ക് കൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ എങ്ങാനും കൂടുതൽ ബന്ധം ഉണ്ടാക്കി പോകുമോ എന്നുള്ളൊരു ഭയം കൊണ്ടാണോ അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ഇവിടെ കമ്മ്യൂണിസ്റ്റ് മന്ത്രി സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോയും സെൻട്രൽ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും ഒക്കെ തീരുമാനിച്ച് അദാനി ഗ്രൂപ്പുമായിട്ടൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കിയതല്ലല്ലോ. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത്, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ആ സർക്കാരുണ്ടാക്കിയൊരു കരാർ അത് തുടരാൻ തീരുമാനിച്ചു എന്നുള്ളതൊരു പ്രശ്നം തന്നെയാണ്. ആ തുടരാൻ തീരുമാനിച്ചതിന് അവർക്ക് അവരുടേതായ കാരണങ്ങളുണ്ട്. അന്ന് വരെ ഉയർത്തിയ വിമർശനങ്ങളെ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യാതെ ഇത് തുടരാൻ തീരുമാനിച്ചത് എന്ന് പറയേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ പ്രസംഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഇതാ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി അദാനിയെ പാർട്ട്ണറാക്കിയിരിക്കുന്നു എന്നൊക്കെ വ്യാഖ്യാനിക്കുന്നത് ഒരു നല്ല രാഷ്ട്രീയ സന്ദേശമാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
റൈറ്റ്. ആ ഏതായാലും വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. വിഴിഞ്ഞം തുറമുഖം അത് നമ്മുടെ രാജ്യത്തിന്റെ രാജ്യത്തെ തന്നെ ലോക രാജ്യങ്ങൾക്കിടയിൽ തുറമുഖ വ്യാപാരത്തിൽ അടക്ക എല്ലാ കാര്യങ്ങളിലും വാണിജ്യ രംഗങ്ങളിലുമൊക്കെ മുന്നോട്ട് നയിക്കാൻ പോകുന്ന വലിയ പദ്ധതിയാണ് എന്നതിൽ ആർക്കും സംശയമൊന്നുമില്ല. ആ പദ്ധതിയാണ് യാഥാർത്ഥ്യമായിരിക്കുന്നത്. പക്ഷെ പദ്ധതിയുടെ പേരിൽ നടക്കുന്ന അവകാശ തർക്കങ്ങളുടെ പേരിൽ സ്വയം ചെറുതായി പോവുകയാണോ ഇന്ന് രാഷ്ട്രീയ കക്ഷിഭേദമന്യേ എല്ലാവരും സ്വയം ചെറുതാവാനുള്ള ശ്രമമാണോ നടത്തിയത് എന്ന് നേതാക്കൾ ഒന്ന് വിലയിരുത്തിയാൽ നന്നാവും എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇൻസൈറ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.